പുളിങ്ങോം ഫെസ്റ്റിന്റെ വേദിയെ സമ്പന്നമാക്കാൻ സിനിമാ താരം നവ്യ നായരെത്തും. ജനുവരി 24-ന് വൈകുന്നേരമാണ് നവ്യ നായർ കലാപ്രേക്ഷകർക്ക് മുന്നിൽ നൃത്തം അവതരിപ്പിക്കുക. പ്രഗത്ഭരും പ്രശസ്തരുമായ കലാകാരന്മാരാണ് അരങ്ങിനെ അതിശയിപ്പിച്ചും ആസ്വദിപ്പിച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചത്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
നൊമ്പരം കളയും നാണം, സ്നേഹമണിനാളം നീ. ജീവിതം വെറുതെ വാഴുമ്പോ കുമ്പിളിൽ നിറവിരകി നീ തുള്ളിത്തുള്ളും മധുവല്ലേ, ഈ ഉള്ളിനുള്ളിൽ നനവല്ലേ, ഈ തീരത്തുള്ള തണലല്ലേ, ഉയിരിന്റെ കിളിയേ, മെല്ലിഴയണം നീ. റെഡിയാണോ?
മലയോരത്തിന്റെ കലാസാംസ്കാരിക രംഗത്തിന് പുത്തൻ രീതിയും ആവേശവും ആസ്വാദനപരതയും പകർന്നു നൽകിയാണ് പുളിങ്ങോം ഫെസ്റ്റിന്റെ വേദിയിൽ പ്രശസ്തരായ കലാകാരന്മാരും കലാട്രൂപ്പുകളും പരിപാടികൾ അവതരിപ്പിച്ചത്. ജനുവരി 10 മുതൽ ആരംഭിച്ച ഫെസ്റ്റ് വേദിയിൽ ഓരോ ദിവസവും ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് ആളുകളാണ്.
ഓമനപ്പൂമുഖം, ഓമനപ്പൂമുഖം ശുഷ്കിച്ചാലല്ല, ശുഷ്കിച്ചാലല്ല, സൂക്ഷിച്ചാൽ. ഓമനപ്പൂമുഖം, ഓമന ചുണ്ടത്ത്. എന്റെ പുളിങ്ങ ഫെസ്റ്റിന്റെ സംഘാടകരെ, അഭിലാഷേട്ട, ഇത്രയും നല്ല പാട്ടുകാർ ഇവിടെ ഉള്ളപ്പോ ഞങ്ങൾ എന്തിനാ വിളിച്ച്? എന്തിനാ വെറുതെ വിളിച്ച്? പക്ഷെ ഇത് അങ്ങനല്ല കേട്ടോ. തൊട്ടു വരമ്പത്ത് പാമ്പിന്റെ പുറത്തുണ്ട്, സൂക്ഷിച്ചു വന്നോളാം പൊന്നു ചേട്ടാ.
സൂക്ഷിച്ചു വന്നോള പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ കൊണ്ടാ തള്ളക്ക് ഉറക്കമില്ല. ഇപ്പൊ നേരത്തെ പാടാൻ വെമ്പല് കൊണ്ടാക്ക മടിയുണ്ടാവും. ഇപ്പൊ ഈ പ്രാവശ്യം ഒന്ന് പാടണം കേട്ടോ എല്ലാവരും. റെഡി? പുള്ളിങ്ങോത്തിന്റെ ശക്തി ഒന്ന് കാണില്ല, ഞങ്ങളൊന്ന് കാട്ട തൃശ്ശൂർക്കാർ. ഓടണ്ട ഓടണ്ട ഓമന പൂമുഖം, ഓമന പൂമുഖം.
ആട്ടം കലാസമിതി, തേക്കിൻകാട് ബാൻഡ്, പ്രസീത ചാലക്കുടി, ആൽമരം മ്യൂസിക് ബാൻഡ്, സിനിമാ താരങ്ങൾ അണിനിരന്ന ഡാൻസ് ആൻഡ് സ്റ്റേജ് ഷോ, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിച്ച കലാവിരുന്നുകൾ, ഉത്തരമേഖല കൈകൊട്ടിക്കളി, മ്യൂസിക്കൽ മെഗാ നൈറ്റ് എന്നിവയെല്ലാം കലാപ്രേമികളിൽ ലഹരി പടർത്തിയിരുന്നു.
एक सूरज निकला था, कुछ पारा पिघला था, एक आंधी आई थी, जब दिल से आह निकली थी, दिल से।
വെളുക്കുമ്പോ കുളിക്കുവാൻ പോറുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.
സാജൻ പള്ളുരുത്തിയുടെ കോമഡി ഷോയ്ക്ക് ശേഷം 24-ന് ബുധനാഴ്ച സിനിമാ താരം നവ്യ നായർ നൃത്തനിശ അവതരിപ്പിക്കും. പുതിയ കാലത്തിന്റെ അഭിരുചികളെ കോർത്തിണക്കിയാണ് മലയോരത്തിന് പുത്തൻ കലാസ്വാദന തലം നൽകി പുളിങ്ങോം ഫെസ്റ്റ് ആഘോഷത്തിന്റെ ആരവങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
രാക്ഷസി രാക്ഷസി രാക്ഷസി, എൻ കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാലും തരാം രാക്ഷസി. എൻ കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാലും തരാം രാക്ഷസി. കാതലിൻ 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 നിറമുണ്ട് സഖിയേ, ഓഹോ സ്നേഹിതിയേ, ഓഹോ എൻ അൻപേ അൻപേ ഉനക്കുൾ നിറമുണ്ട്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.